വടകരയിലെ വാർത്തകളുമായി ശ്രീനി ടൗൺ ന്യൂസ്. ദാവൂദ് പി മുഹമ്മദിന്റെ ആത്മപങ്കാളികൾ എന്ന പുസ്തകം എഴുത്തുകാരനായ പി സുരേന്ദ്രൻ ക്രിസ്റ്റൽ സൂട്ടിൽ നടന്ന ചടങ്ങിൽ പ്രകാശനം ചെയ്തു.
ഇങ്ങനെ പ്രായമാകുമ്പോൾ ഇനി എന്തിനാടോ എനിക്ക് അധികാരമെന്ന് ചോദിക്കണം ആ അല്ലേ? മനസ്സിനിങ്ങനെ വല്ലാത്ത പ്രായമാകുമ്പോൾ ആണ് ചിലപ്പോ പിന്നെ സി രാധാകൃഷ്ണൻ നോവലിൽ പറഞ്ഞതുപോലെ ഒരു പുഴുങ്ങനെ അരിച്ച് അതിൻ്റെ സഹനങ്ങളിലൂടെ ഇങ്ങനെ അരിച്ചരിച്ച് കടന്നു പോകുമ്പോൾ കണ്ണു നിറയുന്ന ഒരനുഭവം തന്നെ നോവലിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഞാൻ പണ്ട് ഒരു ഗാങ്ടോക്കിൽ വെച്ചിട്ട് ഒരു ബുദ്ധഭിക്ഷുവിനെ കണ്ടപ്പോൾ ഞാൻ അദ്ദേഹത്തെ ചോദിച്ചു, എന്തുകൊണ്ടാണ് നിങ്ങൾ മനുഷ്യരെ കുറിച്ച് അത്തരത്തിലുള്ള ചാരിറ്റി പ്രവർത്തനങ്ങൾ ഏർപ്പെടാത്ത ചോദിച്ചപ്പോൾ ആ ബുദ്ധഭിക്ഷു അദ്ദേഹത്തിന്റെ കാൽക്കീഴിലൂടെ ഇങ്ങനെ അരിച്ചു പോകുന്ന ഒരു പുഴുവിനെ ചൂണ്ടിയിട്ട് എന്നോട് പറഞ്ഞിട്ടുണ്ട്, ആ പുഴുവിനുണ്ട് ജീവിതം, അതിനുണ്ട് അതിജീവനത്തിന്റെ വേദനകൾ. അതുകൊണ്ട് വയസ്സാവാത്തത് കൊണ്ടാണ് ഒരർത്ഥത്തിൽ ഈ ഒരു ജ്ഞാനത്തിന്റെ ഒരു വലിയ ലോകത്തേക്ക് പോകാൻ കഴിയാതെ പോകുമ്പോഴാണ് ഇങ്ങനെ കൊന്നൊടുക്കാനുള്ള പ്രവണത കൂടി കൂടി വരുന്നത് എന്ന് കൂടി നമ്മൾ കാണണം. അധികാരത്തോട് വിട പറയേണ്ട സമയമാണ്. ഞാനെപ്പോഴും പറയാറുള്ള കാര്യം, അറുപത് വയസ്സ് കഴിഞ്ഞാൽ മത്സരിക്കാൻ തന്നെ അനുവദിക്കരുത് ആരെയും ജനാധിപത്യ പ്രക്രിയയിൽ കേട്ടോ. ഏറ്റവും വലിയ ഭാരം ഈ വയസ്സന്മാരായിട്ടുള്ള ഭരണാധികാരികൾ, ഇവരെ കൊണ്ടുള്ള ശല്യമാണ്. ഇല്ലാത്ത കുഴപ്പക്കാരൊക്കെ കേട്ടോ. എന്നിട്ട് ഈ എന്നിട്ടും ഇത് മനസ്സ് ഈ അധികാരം കുറെ കഴിഞ്ഞാൽ നമ്മൾ പറയും അല്ലേ? ഒരു അറുപത്തഞ്ച് വയസ്സൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ബ്രോസ്റ്റും ബിരിയാണിയൊക്കെ വെട്ടി പിഴുങ്ങി തിന്നുമ്പോ ഈ കൊടല് പറയും, സർ ഇത്രക്കാലം ചങ്ങായി എന്നോട് ഞാൻ സഹകരിച്ചില്ലേ, ഇനി എനിക്ക് വയ്യ എന്ന് പറയില്ലേ? അതുപോലല്ലേ ഒരു ഒരു പറച്ചിലില്ലേ? ആ അത് വേണ്ടേ? അത് വേണം. അതിന് അതിനാണ് ജ്ഞാനത്തിന്റെ ഒരു വലിയ ലോകം. എനിക്ക് ഇനി ഇത് വേണ്ട, ഞാൻ ഇതൊക്കെ ഉപേക്ഷിച്ച് പോവുകയാണ്. ഒന്നോർത്തോളൂ, കൊട്ടാരം ചേർത്ത് പിടിക്കാൻ വളരെ എളുപ്പമാണ്, അത് ഉപേക്ഷിച്ച് പോകലുണ്ടല്ലോ, അതാണ് ഏറ്റവും വലിയ പ്രയാസമെന്ന് ബുദ്ധന്റെ ജീവിതം എടുത്ത് നോക്കിയാൽ അത് അതൊക്കെ അതിൻ്റെയൊക്കെ സമയമൊക്കെ ആയി ഇപ്പോൾ. അതുകൊണ്ട് എനിക്ക് മറ്റേറ്റവും വലിയ പേടി കരയുകയോ ചിരിക്കുകയോ ചെയ്യാത്ത ഭരണാധികാരികളാണ്. എനിക്ക് വലിയ പേടിയാണ്. ഞാൻ ഈ നബിദിന പ്രഭാഷണങ്ങൾക്ക് അപൂർവമായിട്ട് പോകുമ്പോൾ ഞാൻ പറയാറുണ്ട്, ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ മൂല്യാക്കന്മാരോട് പറയാറുള്ളത്, നിങ്ങളിങ്ങനെ അപസ്മാരം ബാധിച്ചതുപോലെ ഇങ്ങനെ പ്രവാചകനെ കുറിച്ച് സംസാരിക്കല്ലേ. ആ പ്രവാചകൻ കുട്ടികളോട് കളിച്ചിരുന്ന, നന്നായിട്ട് തമാശ പറഞ്ഞിരുന്നതാണ് ഈ പ്രവാചകൻ. നിങ്ങളാ പ്രവാചകനെ കുറിച്ച് ഇങ്ങനെ പിടിച്ചിട്ട് ഒന്നായേ മനുഷ്യൻ ഒന്നായിക്കട്ടെ, ഭരണാധികാരികൾ ഒന്നിങ്ങനെ ഹൃദ്യമായി ചിരിക്കും. എനിക്ക് നായനാരോടുള്ള എക്കാലത്തും വലിയ ഇഷ്ടം സഖാവ് കരയും എന്നുള്ളതാണ്, അന്ന് പൊട്ടിക്കരയും എന്നുള്ളതാണ്. അണ്ട് കണ്ണീർനീരിനോട് ഐക്യപ്പെടുന്നത് വളരെ പ്രധാനമായൊരു കാര്യം.
അപ്പൊ എന്തായാലും ഇയാൾ ഈ നല്ലൊരു ആഖ്യാനം ഇനി വലിയതായിട്ട് എഴുതട്ടെ കേട്ടോ. നല്ല ആഖ്യാനമാണ്, ഒന്നാന്തരം നരേഷനാണ്. ഇനി മാത്രമല്ല, ഇങ്ങനെ അയാളിങ്ങനെ ഈ മനുഷ്യന്റെ യാത്രകളും മനുഷ്യന്റെ ദൈനംദിന ജീവിതവും അവന്റെ വേപ്പത്തോടും ഇങ്ങനെ കൊരുത്ത് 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 ഇങ്ങനെ എടുക്കുന്ന ഒരു വലിയ നോവലാണ് കേട്ടോ. ഇങ്ങനെ കൊരുത്ത് കൊരുത്ത് എടുക്കുന്ന ഒരു ഒരു വല്ലാത്തൊരു തരത്തിലുള്ള ആഖ്യാന രീതിയുണ്ട്. അത് ഇനിയും വരട്ടെ. പിന്നെ പുസ്തകം വിറ്റുപോയിക്കോളും. തൻ്റെ പുസ്തകം എനിക്ക് തോന്നുന്നു ശരിക്ക് കുറച്ച് ആളുകളൊക്കെ ഇങ്ങനെ അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞാൽ സാമാന്യം വിറ്റു പോകാവുന്ന പുതിയ തലമുറയോട് പോലും അവരെ പോലും അഡ്രസ്സ് ചെയ്യുന്ന ഒരു നോവൽ ഒരു നോവലാണ്. അത് നന്നായിട്ട് വിറ്റു പോട്ടെ. ഇങ്ങനെ എല്ലാവരും ഇവിടുന്ന് പോകുമ്പോൾ രണ്ട് കോപ്പി വാങ്ങാം കേട്ടാ. ഒന്ന് നിങ്ങൾക്കും ഒന്ന് നിങ്ങളുടെ സുഹൃത്തിനുമുള്ള കോപ്പി നിങ്ങൾ കൊണ്ടുപോവാം. അപ്പൊ എല്ലാ ആശംസകളും നേരുകയാണ്. പിന്നെ ഇംഗ്ലീഷ് എഴുത്തുകാരനായതുകൊണ്ട് ഞാൻ അദ്ദേഹത്തിന് എൻ്റെ ഒരു ഇംഗ്ലീഷ് പുസ്തകമാണ് എനിക്ക് സമ്മാനമായിട്ട് കൊടുക്കാനുള്ളത്. എൻ്റെ ഏറ്റവും പുതിയ പുസ്തകമാണ്. അതിപ്പോൾ ഇംഗ്ലീഷും മലയാളത്തിലും വന്നു. ഇംഗ്ലീഷിലിപ്പോൾ കഴിഞ്ഞ മാസമാണ് അത് ഇംഗ്ലീഷിലും ആ പ്രസാധകർ പുറത്തിറക്കിയത്. അതിൻ്റെ ഒരു കോപ്പി ഞാൻ പ്രിയപ്പെട്ട സാഹചര്യത്തിന് എൻ്റെ സ്വന്തമാണ്.